അപ്പോൾ ചേട്ടാ ഇവിടെ റീറ്റെയിലും അതുപോലെ തന്നെ ഹോൾസെയിലും ഇവിടെ ചെയ്യുന്നതാണല്ലോ അല്ലേ?
രണ്ടുമുണ്ട്, ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. അതെ.
എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന്.
നൈറ്റ് സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് എൺപത്തി എട്ട് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് നൈറ്റി സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ എൺപത്തെട്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ? Wholesale Wholesale start ചെയ്യുന്നുണ്ട്.
Rate wholesale.
റീറ്റെയിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹോൾസെയിലാണ് മസ്റ്റ്
ഉണ്ട്.
അവർ തന്നെ എടുത്താൽ തന്നെ
ആ
അല്ലേ ഇവിടെ? ഓക്കെ ഓക്കെ ഓക്കെ.
അവർ ഹോൾസെയിൽ നമുക്ക് തരുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ എടുക്കാം അല്ലേ?
കളക്ഷനും അതുപോലെ തന്നെ നല്ല കളക്ഷനും കാര്യമാണ്. അത് ഉമ്മയും കാര്യമൊക്കെ ജസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ കളക്ഷനാണുള്ളത്.
ഇതൊക്കെ തന്നെ അല്ലേ?
അതെ.
കൊടുവായൂർ ആൽത്തറ,
കൊടുവായൂര് ആൽത്തറ.
ആൽത്തറ കടയുടെ പേരും പറഞ്ഞാൽ മതി.
അപ്പോൾ നല്ല നല്ല കളക്ഷനുകൾ നമുക്ക് അടുത്ത്
ഇത് പോവില്ല.
ഇല്ല, ഇതൊന്നും പോവില്ല.
കാണാം കേട്ടോ. നല്ല നല്ല കളക്ഷനുകൾ, നല്ല സൂപ്പർ സൂപ്പർ കളക്ഷനുകളുണ്ട് കേട്ടോ അവിടെയൊക്കെ.
ഉം, നല്ല കളറൊക്കെ ഉണ്ട്.
നല്ല കളറും അതുപോലെ തന്നെ നല്ല ഇപ്പോഴത്തെ അല്ല ഇപ്പോഴത്തെ മോഡല്
നോക്ക് സാർക്കുട്ടി, ഇതില്
നല്ല കളക്ഷനും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അത് നിവർത്തേണ്ട കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല ഇല്ല,
അല്ല അതെ, സൂപ്പർ കളക്ഷനാണ്.
ചുങ്കിടി മാക്സി ഏതാ?
ചുങ്കിടിയില്ല, ചുങ്കിടി സ്റ്റോക്കില്ല.
ഇത് ജസ്റ്റ് പ്രൊമോട്ടും കാര്യമൊന്നുമല്ല, ഇത് ജസ്റ്റ് ഈ വഴിക്ക് വന്നപ്പോൾ അമ്മച്ചി കുറച്ച് വേണമെന്ന് എടുത്തതാണ്, അല്ലാണ്ട് പ്രൊമോട്ടും കാര്യമൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പ്രൊമോഷൻ കാര്യമൊന്നുമല്ല. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ എടുത്തതാണ്. നല്ല കളക്ഷനും ഉണ്ട്, സൂപ്പർ സൂപ്പർ കളക്ഷനാണ്. എന്താ പലതരം കളറുകളും അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ തന്നെയാ കേട്ടോ ഫുള്ളുള്ളത് അല്ലേ?
അതാ സൈസ് വളരെ
അതായത് കാണിച്ചത്. ആ അപ്പോൾ ചേട്ടാ ഇത് ഹോൾസെയിലൊക്കെ എടുക്കുമ്പോൾ മിനിമം ക്വാണ്ടിറ്റി എത്രയാ?
ഹോൾസെയിൽ ഒരു ഡിസൈനിൽ അഞ്ച് കളറാണ് വരിക, അഞ്ച് പീസ്, അഞ്ച് പീസ് പാക്കറ്റ്, അഞ്ച് പീസായിട്ട് എടുക്കണം.
ആ ഓക്കെ, അഞ്ച് ഓക്കെ, അഞ്ച് പീസ് മിനിമം സ്റ്റാർട്ടിങ് അഞ്ച് പീസ് നമുക്ക് എടുക്കാം ഹോൾസെയിലിന് അല്ലേ?
മിനിമം സ്റ്റാർട്ടിങ് അഞ്ച് പീസ് എടുക്കാം. അതെ.
Okay okay. Retail
ഒരു ഡിസൈനിൽ അഞ്ച് പീസ് ഇങ്ങനെ കളർ സെറ്റായിട്ടാണ് വരിക.
ഇതെടുത്തമ്മ ഇത്
ഓക്കെ. അപ്പോൾ ഒരു അഞ്ച് പീസ് എടുത്തു
അഞ്ച് നാല്. അതെ,
കണ്ടതന്നെ കറക്റ്റ്
കഴിഞ്ഞാൽ ഹോൾസെയിലായി,
ഹോൾസെയിൽ കിട്ടും.
ഇങ്ങനെ നോക്കി ഇത്
അല്ലാതെ നൂറ് പീസ്
ഇല്ല
കുഴപ്പമില്ല.
അമ്പത് പീസ് എടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല,
ആ അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവരുടെ.
അത് വലുത് എന്നാലും അടിക്കുമ്പോ കണ്ട പോകില്ല എന്ന് അല്ലേ?
മിനിമം ഒരു അഞ്ച് പീസ് എടുത്തത് തന്നെ ഏകദേശം ഹോൾസെയിൽ റേറ്റ് നമുക്ക് കിട്ടും.
അഞ്ച് പീസ് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഡിസൈനിൽ അഞ്ച് കളറായിരിക്കും.
ഒറ്റ ഡിസൈനിലാണ് ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ, അഞ്ച് പലതരം കളറ്.
ഒരു ഒരേ ഡിസൈനിൽ അഞ്ച് കളർ ഉണ്ടാവും.
കൊള്ളാം, സൂപ്പർ. ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ മിനിമം ഒരു അമ്പത് പീസെങ്കിലും എടുക്കണം ക്വാണ്ടിറ്റി. പക്ഷേ ഇവിടെ ഒരു അഞ്ച് പീസ് എടുത്തത് തന്നെ ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നത്, അത് വലിയൊരു ഹൈലൈറ്റ് എടുത്ത് പറയാനുള്ള സംഭവം കേട്ടോ അതൊക്കെ. ഇവിടെ ചേട്ടൻ്റെ പേര്?
Vivek.
Vivek. Okay okay okay.
പോവില്ല, പ്രിന്റ് പോവില്ല.
ഇത് ചേട്ടൻ്റെ ഷോപ്പല്ലേ, main shop?
അതെ അതെ,
Okay okay okay. നല്ലൊരു സൂപ്പർ കളക്ഷനാണ്. ഇവിടെ മാക്സി മാത്രമല്ലാണ്ട് പിന്നെ വേറെ എന്താ?
മാക്സ് ചെയ്യാനമ്മേ.
മാക്സിന് മിനിമം ഫോക്കസ് ചെയ്യുന്നല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് മാ ക്ലോത്തും കാര്യം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി.
ഉമ്മച്ചിക്ക് അറിയാം, പിന്നെ ക്ലോത്തും കാര്യമൊക്കെ പിന്നെ അത്യാവശ്യം ഉമ്മച്ചിക്ക് പിന്നെ അറിയാലോ. പകത്ത് രണ്ട് വാക്ക് പറയാണ്ട് പറഞ്ഞോ. ഉപ്പ ഉപ്പടെ മെയിൻ സ്ഥലങ്ങളല്ലേ?
മാക്സി മാക്സിയുടെ പിടിച്ച് പറയാൻ നമുക്കറിയില്ല.
ആ പറ.
മാക്സി മാക്സി അത് പെണ്ണുങ്ങൾക്കല്ലേ അറിയുള്ളൂ മാക്സി എടുക്കാൻ.
അതെ, പക്ഷേ ഈ ഹോൾസെയിൽ ഷോപ്പിനെ കുറിച്ചിരിക്കുമ്പല്ലേ
അപ്പോൾ അവർക്ക് ഹോൾസെയിൽ ഷോപ്പ് ഇവിടെ കുറേ
പോകുന്നാലും
അത് പോവില്ല, ഇതൊന്നും പ്രിന്റ്
കാര്യമായിട്ടുള്ളതാണ്.
നിങ്ങൾ അവിടെ നിന്നൊക്കെ ഒരുപാട് കൊണ്ടുപോകുന്നുണ്ട്.
പോവില്ല, പോവില്ല, ഇതൊന്നും പ്രിന്റ് പോകണം,
ഞാൻ കുറേ ഇവിടെ തുണി എടുക്കാനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
കളറ് ഏ പിന്നത്
ചുമ്മാ എടുത്തിട്ടൊന്നുമില്ല. ഇതും പോവില്ലല്ലോ.
അത് പോവില്ല.
രണ്ടെണ്ണം
<coughs> ഷാളുള്ളത് ഇതേ പ്രിന്റഡ് തന്നെ വരിക.
ഓ,
അതല്ലേ? ആ,
ഷാളും ഉണ്ടാവും.
ഇത് ഷാളുണ്ടോ?
ഇതിലുണ്ട് ഷാള്.
ഇത് ഇതെങ്ങനെ റേറ്റ്?
അത് ഷാളുള്ളത് അത് മുന്നൂറ്റി പത്ത്,
മുന്നൂറ്റി പത്ത്. ഇത് ഷാളായിട്ടല്ലേ? ആ, ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്.
ഇരുന്നൂറ്റി മുപ്പത്.
ആ, അത് ഇത് ഷാളുണ്ടാവൂലേ?
ഷാളില്ലാതെ ചിലതിന് ഷാള് വേറെ വരുന്നുണ്ട്.
അപ്പൊ ഷാളോട് എടുത്തൂടെ നമുക്ക്? ഷാളോട് എടുത്തൂടെ?
ഇതൊന്നും ഇട്ട് നോക്കാൻ പറ്റുമോ? ഇതൊരു കളറ്.
എടുത്ത് എന്താ പാട് നോക്ക്.
പിന്നെ ഇത് പച്ചയാണോ?
സെറ്റ് അഞ്ച് കളർ ഉണ്ടാവും.
ആ ആ
എടുത്തുതരാം. ഇത് പച്ചയാണ്,
പക്ഷെ ഒരേ ഡിസൈൻ ആയിരിക്കും അല്ലേ?
ഒരേ ഡിസൈൻ,
ആ, നമുക്ക് മിക്സ് ആയിട്ട് ഡിസൈൻ കിട്ടില്ല.
കുഴപ്പമില്ല, പോയില്ലെങ്കിൽ കുഴപ്പമില്ല.
മിക്സായിട്ട് കിട്ടില്ല അത്.
പോയി കഴിഞ്ഞാൽ
ഇതും ഇതും തുണി വ്യത്യാസമുണ്ട്. പ്രിൻ്റ് കംപ്ലൈൻറ്റ് വരുമൊന്നുമില്ല. പ്രിൻ്റ് പോകും മറൂണ് വരുമ്പോഴും പ്രിൻ്റ് അല്ലാത്തത്.
ആ, കളർ.
പക്ഷെ അത് പോ കൊണ്ടോ. പക്ഷേ അപ്പൊ അത് എത്ര എണ്ണമായി?
പോരെ പോരെ പോരെ. ഇതിപ്പോ ഇത് ഉണ്ടാവില്ലേ? ഇതുണ്ട്. ഇപ്പൊ ഇല്ലാത്ത ഏതാ?
ഈ ഡിസൈൻ ഉണ്ട്, ഈ ഡിസൈൻ ഉണ്ട്.
ഇതിപ്പോ ഇല്ലാത്ത കളർ ഏതാ?
ഏതാണ്?
ഇത് നാലിലാണോ ഒരു കൊടുക്കുന്നത്?
അതെ, അങ്ങനെ നാല് നാല് അതിൽ നാലേ വരുള്ളൂ.
അഞ്ചെണ്ണല്ല, നാലെണ്ണം വരുന്നല്ലേ? അപ്പൊ നാല് വരുന്നില്ല. അപ്പൊ നാല്
ഒരെണ്ണം
കളറ് പോവില്ല. അതല്ലേ
എല്ലാം ഒരേപോലെ തന്നെ,
ഒരേ ഡിസൈൻ ആയിരിക്കും, പ്രിൻ്റ് ഒന്ന് തന്നെ ആയിരിക്കും.
ഒരു ഡിസൈൻ, കളർ മാത്രം നോക്കി ഡിഫറെന്റ് ആയിരിക്കും.
ഒരേ കളറുണ്ടല്ലേ? ഇല്ല മോനെ, അല്ലേ?
അല്ല, ഇത് ഞാൻ കളക്ഷൻ ഇട്ടിട്ടില്ല. ഇപ്പൊ കളക്ഷൻ ജസ്റ്റ് മാറ്റി മാറ്റി ഇട്ടപ്പോ
ഇത് ഇത് നമുക്ക് ഒരെണ്ണം രണ്ടെണ്ണം എടുത്തിട്ട് യൂട്യൂബിൽ കൂടി ഇടാം അല്ലേ പൊന്നാ?
എന്താ കളക്ഷൻ ഇപ്പൊ നേരെ കളക്ഷൻ ഇട്ടത്. അതൊക്കെ സൂപ്പർ കളക്ഷൻ ആട്ടോ. അതൊക്കെ സൂപ്പർ സൂപ്പർ കളക്ഷൻ ആണല്ലേ.
നല്ല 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 വർക്കും കാര്യങ്ങളൊക്കെ.
എന്താ അത്യാവശ്യം വർക്കും കാര്യമൊക്കെ വരുന്ന നല്ല കളക്ഷൻ ആട്ടോ. അതൊക്കെ നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. എന്താ ഇനി കളക്ഷൻ കണ്ടില്ല കേട്ടില്ല എന്നാരും പറയരുത്.
മാക്സി
സൂപ്പർ സൂപ്പർ കളക്ഷൻ എന്താ ചേട്ടന്മാരെ എടുത്ത് തരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. അപ്പോൾ മാക്സിം കാര്യം എടുത്തിട്ടുണ്ട്.
ആ
ഇതിൽ വെച്ച് കഴിഞ്ഞാൽ മാക്സി വിത്ത് ഷാളാണ് വരുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ് ഈ സംഭവം. പക്ഷേ ഇതിൽ വെച്ചാൽ ഒരു എന്താ പറയുക, നാല് പീസായിട്ട് വരുന്നത്. ഒരൊറ്റ സെറ്റിൽ നാല് പീസാണ്. ഇത് wholesale റേറ്റിനാണ് ഇവർ കൊടുക്കുന്നത്.
ഷാളും ഇത് മാക്സിയും ഷാളും.
സിംഗിൾ പീസ് റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ സ്റ്റാർട്ടിങ് അമ്പത് പീസ് നൂറ് പീസ് എടുക്കേണ്ട ആവശ്യമില്ല. വെറും നാല് പീസ്. പിന്നെ വേറെ സെറ്റ് വരുന്നത് അഞ്ച് പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത്. wholesale പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും. ചെറിയ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും, ഞാൻ ലൊക്കേഷൻ കാര്യം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറണം.
കച്ചവടക്കാർക്ക് അല്ല, കച്ചവടം
സൂപ്പർ നല്ല ക്ലോ ഉമ്മയും കാര്യം ചെക്ക് ചെയ്തിട്ടാ ചെക്ക് ചെയ്തിട്ട് ഭയങ്കര സൂപ്പർ ക്ലോത്താണ് പറഞ്ഞത്. നല്ല നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. കണ്ടാ ഇങ്ങനത്തെ ഒരു സെറ്റാണ് സംഭവം വരുന്നത്.
ഇത് ഇതില് അല്ല, അതിന് മാക്സി അല്ല, മാക്സി മാത്രമല്ല ഷാളും ഉണ്ടല്ലോ.
ആ ഷാള് രണ്ടും രണ്ടും വരുന്നതാണ് കേട്ടോ. പല പല ഡിസൈനുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട് സൂപ്പർ ഡിസൈനാണ്. ഓക്കെ, സൂപ്പർ നല്ല കളക്ഷൻ.
ഇത് മാക്സിയാണല്ലോ.
ഉമ്മച്ചി ഉമ്മച്ചിക്ക് സാറ്റിസ്ഫൈഡ് ആയില്ലേ? ആ സെറ്റായി.
എനിക്ക് ഇഷ്ടമായി. അപ്പോൾ അടിപൊളി മാക്സികൾ. നല്ല കച്ചവടക്കാർക്ക് ഏറ്റവും നല്ല കാര്യമാണ് ഇവിടെ വന്നിട്ട് മാക്സി ഒക്കെ തുടങ്ങിയത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ കൂടി അയച്ചും തരും. അതൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ പോയിട്ട് പറയാം.
അതെ, അത് പിന്നെ പിന്നെ
പക്ഷേ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ദാ മോൻ പറയും.
അതെ
അതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് മാക്സിയൊക്കെ എടുക്കാം. കച്ചവടക്കാർക്ക് നമനാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അടിപൊളിയാണ്. എല്ലാം കൊണ്ടും നമുക്ക് കുഴപ്പമില്ല. ഞങ്ങളിപ്പോൾ ഇതാ വന്ന് ആദ്യമായിട്ട് വന്നാണ്. ഞങ്ങൾക്ക് കണ്ടിടത്തോളം കുഴപ്പമില്ല. ഞങ്ങൾ കുറച്ചെടുത്ത് ഇൻഷാ അള്ളാ ഇനി വീണ്ടും ഇതുപോലെ കച്ചവടത്തിനായിട്ട് വരും ഞങ്ങൾ മേടിക്കാൻ.
ഓക്കെ
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കച്ചവടക്കാർക്ക് വരാൻ നല്ല കച്ചവ കുഴപ്പമില്ല.
അതെ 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 ഈ ഷോപ്പ് വെച്ചാൽ ഹോൾസെയിലൊക്കെ എടുക്കാൻ പറ്റിയ ഷോപ്പ് തന്നെയാണ്.
ആ
ഇവിടെ വെച്ചാൽ ഹോൾസെയിൽ റേറ്റ് അല്ല വരുന്നത്. എന്ന് വെച്ചാൽ റീറ്റെയിൽ റീറ്റെയിൽ പ്രൈസ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ മിനിമം ചുരുങ്ങിയത് മിനിമം എത്ര ഒരു അമ്പത് പീസിൽ എടുക്കണം.
എനിക്കിതൊരു മാക്സി വേണം, ഇത് വേണം.
പക്ഷേ ഇത് അതിൻ്റെ ആവശ്യമില്ല.
ഇതെത്രയാണ്?
ഇരുന്നൂറ്റി മുപ്പത്
ഒരു അഞ്ച് പീസ് അല്ലെങ്കിൽ
കുറയ്ക്കില്ലേ?
എടുത്തോളൂ ചേച്ചി.
നാല് പീസ് സെറ്റ് വരുന്നത് തീർച്ചയായിട്ടും എടുക്കല്ല നമുക്ക് സാധാരണക്കാർക്ക്.
തരണ്ടല്ലോ. എനിക്കിതൊന്നും ഇഷ്ടമല്ല, ഷാളുള്ള കാരണം.
അപ്പോൾ അങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, കച്ചവടക്കാർക്ക് എടുക്കാം, അല്ലാണ്ട് എടുക്കാം. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ചാവക്കാട് നിന്നൊക്കെ ഒരുപാട് ഈ കൊടുവായൂർ എന്ന ഭാഗത്തേക്കാണ് സത്യം വരുന്നത്.
അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയെടുക്കാന്ന് വിചാരിച്ചതാ. ഇൻഷാ കുഴപ്പമില്ല.
അത് ഏതാ ഷോപ്പൊന്നും നമുക്കറിയില്ല, പക്ഷേ
ഞങ്ങളെ വരുന്നുണ്ട് കേട്ടാ.
ആ ഒന്ന് മാറി
ഇങ്ങോട്ടാണ് സ്ഥലത്തേക്ക് വരുന്നത്. എൻ്റെ അവിടെയുള്ള ഇക്കമാരൊക്കെ ഇങ്ങോട്ടാണ് പർച്ചേസിങ് കാര്യമൊക്കെ വരലും
നാലെണ്ണം അല്ലേ?
ഇതാ വരാം.
പിടിക്കലൊക്കെ ചെയ്യലൊക്കെ. അപ്പോൾ ഇൻഷാല്ല എന്തായാലും ഞാൻ ലൊക്കേഷൻ കാര്യം എന്തായാലും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നിയർ ലൊക്കേഷൻ കാണിച്ചു തരാം.
ഇത് മാത്രം അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇതാ, ഇത് തൃശ്ശൂർക്ക് പോകുന്ന റൂട്ടാണ്. ഇത് നേരെ ചിറ്റൂർക്ക് പോണ റൂട്ടാണ്. ചിറ്റൂര് ചിറ്റൂര് ചിറ്റൂരിൽ നിന്ന് ഇത് കൊടുവായൂരാണ് സ്ഥലത്തിൻ്റെ പേര്. കൊടുവായൂർ കൊടുവായൂർ ആൽത്തറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. കൊടുവായൂർ ആൽത്തറ. ഏകദേശം ഇവിടെ ചെറിയ ടെമ്പിളും കാര്യമൊക്കെ ഉണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഞാൻ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കാണിച്ചു തരാം. ഇതാ സ്വർണ്ണ ടെക്സ്റ്റൈൽ എന്നാണ്. wholesale റേറ്റ് ആണ്, റീറ്റെയിൽ റേറ്റ് ആണ് വരുന്നത്. ഓക്കെ, ഇവിടെ ഷോപ്പുകൾ ഫുള്ള് അപ്പുറത്ത് ഇപ്പുറത്ത് ഷോപ്പുകൾ ഫുള്ള് നിരത്തി ഷോപ്പുകളും കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് തീർച്ചയായിട്ടും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ആൽത്തറ കൊടുവായൂർ മൊബൈൽ നമ്പറും കാര്യമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. Swarna textiles. Okay, wholesale retail. Okay, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസുമായിട്ട് പിന്നെ കാണാം. ഓക്കെ, ടാറ്റ. ഒരു ഹായ് കൊടുത്തോ.